തിയേറ്ററിൽ പടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം ഇരുന്നു അവിടെ.
ഉം.
ഇരുന്നെന്ന് പറഞ്ഞാൽ ഏങ്ങലടിച്ച് കരഞ്ഞു സത്യം പറഞ്ഞാൽ.
ഉം.
ഇതൊന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങളല്ല. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച സന്തോഷമാണ് സങ്കടമാണെങ്കിലും അത് ഞാൻ പറയുമ്പോഴല്ലേ എനിക്ക് എൻ്റെ ഞാൻ അനുഭവിച്ച ഇതിൽ നിന്ന് കടന്നു പോവുള്ളൂ.
അതെ.
സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ജയലാൽ, ജയലാലൊക്കെ പടത്തിൽ അഭിനയിച്ചാണ്, അവരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഈ പടം കണ്ടവരെല്ലാം ഞങ്ങളെല്ലാം ഇങ്ങനെ ഇരുന്നു പോയി.
ഉം.
കാരണം ആരും ഈ പടം, ഞങ്ങളാരും ഈ പടത്തിൻ്റെ കഥ എന്നാന്ന് പോലും അറിയത്തില്ല.
അറിയത്തില്ല. അതെ.
ഞങ്ങളൊക്കെ അവിടെ അവിടെ പോർഷൻ ചെയ്തത് മാത്രമേ ഉള്ളൂ. ഈ tharun moorthy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർ, ക്യാമറമാൻ ഷായി സാറ്, ഈ കെ ആർ സുനിൽ ചേട്ടൻ എൻ്റെ തിര കഥാ തിരക്കഥ എഴുതിക്കുന്ന സുനിൽ ചേട്ടൻ, ഇവരെല്ലാം ഏ ഇത്രത്തോളം എഫേർട്ട് എടുത്തു. പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ സനു അടക്കം അവന്മാരെല്ലാം ഓഹ് എല്ലാവരും കൂടെ കൂടി, പിന്നെ ചേട്ടൻ അസോസിയേറ്റ് ചേട്ടൻ അല്ല, ഇവരെല്ലാവരും കൂടെ കൂടി ഒരു ഭയങ്കര സംഭവം ചെയ്തു വെച്ചേക്കണമെന്ന് തിയേറ്റർ പടം കണ്ടു കഴിയുമ്പോഴാണ് മനസ്സിലാവണം.
അതെ.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നു പോയി. ഇരുന്നു പോയിട്ട് ഇങ്ങനെ സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇത്രയും വലിയൊരു സംഭവത്തിൻ്റെ ഭാഗമാണല്ലോ ഞാനും ആയേ. അത് കഴിയുമ്പോൾ നമുക്ക് മാത്രം, എനിക്ക് എൻ്റെ കൂടെ ഇരിക്കുന്നവർക്കില്ല, എനിക്ക് മാത്രം ഒന്ന് ചിന്തിച്ചു പോകുന്നൊരു പഴയകാലം കൂടെ ഉണ്ടല്ലോ ആ ടൈം. ആ ടൈമും കൂടെ വന്നിട്ടൊരു സങ്കടത്തോടുകൂടി ഞാൻ അവിടെ ഇരുന്നിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തേക്ക് സങ്കടമായിപ്പോയി.
ഉം.
അപ്പം ഞാൻ പുറകോട്ട് നോക്കിയപ്പോൾ ഡയറക്ടറും കുടുംബവും എല്ലാം ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ഡയറക്ടറെ അച്ഛനൊക്കെ അമ്മയ്ക്കൊക്കെ എന്നെ വലിയ കാര്യമാണ്.
ഉം.
അപ്പോൾ റിലീസിൻ്റെ അന്ന് പോലും അമ്മ വന്നിട്ട് അച്ഛനോട് ചോദിച്ചെന്ന്, നമ്മുടെ ചിയാച്ചൻ എന്തിയെന്ന് ചോദിച്ചെന്ന്, ഈ tharun moorthy സാറിൻ്റെ അച്ഛനും അമ്മയും.
ആ.
അപ്പം അമ്മ ചോദിച്ചു. അപ്പോൾ അമ്മേനെ പോയി ഞാൻ മീറ്റ് ചെയ്തു. പിന്നെ ഞാൻ പുറകോട്ട് നോക്കുമ്പം തരുൺ സാറും വൈഫും കൊച്ചും എല്ലാം ഉണ്ട്, അവരെല്ലാവരും പുറകിലുണ്ട്.
ഉം.
അവരെല്ലാവരും കൂടി ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ നമ്മളും അറിയാതെ കാണിച്ച് ഭയങ്കര കരച്ചിലായിപ്പോയി, ഭയങ്കര സങ്കടമായിപ്പോയി.
പിടിവിട്ടു പോയല്ലേ?
സന്തോഷത്തിന് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയ പുറത്ത്.
tharun moorthy എന്ന സംവിധായകനെ കണ്ടൊരു മാജിക് എന്തുമായിരിക്കും?
ഏറ്റവും വലിയ മാജിക്കായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സ്ക്രീനിൽ കണ്ടപ്പോൾ കൈയടിച്ച്, കൈയടിച്ചല്ല കരഞ്ഞ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മനസ്സിനെക്കുറിച്ച് ചിന്തിച്ചൊരു കാര്യമാണ് ഈ അവസാന വർഷ അവസാനവട്ട എഡിറ്റിങ്, അതിൻ്റെ ഫൈനൽ കട്ടിനകത്ത് അഭിനയിച്ച സീനുകൾ ഈ സിനിമയിൽ ഉൾപ്പെടുത്താൻ പറ്റാതെയും എന്നാൽ ഈ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്ത പ്രിയ കലാകാരന്മാരോട് മാപ്പ്, അവരോട് നന്ദി എന്ന് പറഞ്ഞിട്ടില്ല, മാപ്പാണ് നന്ദി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം സാർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇതിനകത്ത് എന്തോരം പേര് പല പല ക്യാരക്ടറായിട്ട് വന്നിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അവരൊക്കെ കട്ട് ചെയ്ത് പോയവർക്ക് പോലും ആ സമയത്ത് അവരെ ഓർത്തിട്ടുണ്ട് സാറ്.
അതെ.
അതൊരു വലിയൊരു ഒരു കാരണം സാറ് ഒരുപാട് അഭിനയിക്കാനായിട്ട് നടന്നിട്ടുള്ള ഒരാളായതുകൊണ്ട് ആ അങ്ങനെ നടക്കുന്നവരുടെ വിഷമം എന്താണെന്നുള്ളത് സാറ് മനസ്സിലാക്കുന്ന ഒരാളാണ്.
നടന്നിട്ടുണ്ട്. ഉം.
അതുകൊണ്ട് തന്നെ എന്നെപ്പോലെ ഒരാൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് സ്പേസ് കുറഞ്ഞു പോകാതെ, അല്ലെങ്കിൽ എനിക്ക് തരുന്ന സ്പേസിനകത്ത് എനിക്ക് ചെയ്യാനുള്ള കണ്ടൻറ്റുകൾ അത് പറഞ്ഞു തരിക, നമുക്കൊരിടം തരിക.
ഉം. ആ ബൈക്കിൽ പോകുന്ന സമയത്തെ ലാലേട്ടൻ അടുത്തിരിക്കുന്നു, ലാലേട്ടൻ ബൈക്ക് ഓടിക്കുന്നു, എന്തൊക്കെ സംസാരിച്ചു ലാലേട്ടൻ?
എനിക്ക് ഇപ്പം വേഷം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ വണ്ടി വിട്ടുപോയിട്ടുണ്ട്, അവരെ നിങ്ങൾ ചേസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാനെന്ന മിമിക്രിക്കാരനെ ഫോളോ ചെയ്യാനുള്ള കുറേ സാധനങ്ങൾ നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്യുമല്ലോ.
ഉം. ഉം.
നിർത്തണമെന്ന് പറയുക, കാരണം സാറിൻ്റെ വണ്ടിയാണല്ലോ പോയേക്കണേ, അത് അതിനകത്തെ ഷൺമുഖത്തിൻ്റെ വണ്ടിയാണ് പോയേക്കണേ.
ഉം.
അപ്പോൾ ചിയാച്ചൻ്റെ ആ ഒരു കൂട്ടുകാരനാണല്ലോ.
ഉം.
നീ ഷൺമുഖത്തിന് വണ്ടി ഓടിക്കാൻ വലിയ കാര്യങ്ങൾ വിളിക്കുന്നത് വലിയ ചിയാച്ചന് വലിയ ഇതൊന്നുമില്ല, ചിയാച്ചനെ രണ്ടെണ്ണം അടിക്കണം, ഏഹ് അതിനു വേണ്ടിയുള്ള കമ്പനിയാണ്, അങ്ങനെയുള്ള പരിപാടിയാണ്.
ആ. അതെ. ആ.
മലയ്ക്ക് പോയിട്ട് വന്ന സീൻ കാണിക്കുമ്പോൾ പോലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കൂടണ്ടെന്ന് ചോദിക്കണ അവസ്ഥയല്ല പുള്ളി നിൽക്കുന്നത്.
അതെ.
അപ്പോൾ എന്നാൽ നോമ്പ് കൂടണം എന്നുള്ള രീതിയില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആളെ സംബന്ധിച്ച് ഈ ഈ ഇത് പിടിച്ചോണ്ട് പോകുമ്പോൾ അടിക്കണം, ഇടിക്കണം, എറിയണം, നിർത്തണമെന്ന് പറയണം, അങ്ങനെയൊക്കെയുള്ള സംഭവമല്ലേ.
ഉം.
പക്ഷേ ഈ ടേക്ക് എടുക്കുമ്പോൾ മൊത്തം ഈ സാറിരുന്ന് തമാശകളാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ.
ഉം. എന്തൊക്കെ പറഞ്ഞു?
നമുക്ക് ഇവിടുന്ന് നേരെ വിട്ടു പോയാലോ, അവരങ്ങോട്ട് പോകല്ലേ, നമുക്ക് ഇവിടുന്ന് കട്ടി ഊട്ടിക്ക് പോയാലോ എന്നൊക്കെ. അതൊരു സീരിയസ് സീനാണ്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഇരിക്കണോ, ആ ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഊട്ടിക്ക് പോയാലെന്ന് ഇരിക്കുമ്പോൾ ആയിപ്പോവില്ലേ നമുക്ക് മനസ്സിൽ.
അതെ.
അത് നമ്മൾ പിടിച്ചു നിൽക്കും. പക്ഷേ ഈ ഡയറക്ടർക്ക് അറിയാമെന്നുള്ളതാണിത്, സാറിനറിയാലോ.
ഉം.
അപ്പോൾ എനിക്ക് മാത്രം ഒരു ഇത് വെച്ചിട്ടുണ്ടല്ലോ, ഡയറക്ടർ ഇത് വെച്ചിട്ട് കേൾക്കുന്നുണ്ട്.
ഉം.
സാറിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ റീടേക്ക് അല്ല, റീടേക്ക് എന്ന് പറഞ്ഞാൽ അപ്പുറം നിന്ന് ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ ക്യാമറ വെച്ചേക്കണ ഇങ്ങനെ പോകുമ്പോഴൊക്കെ എടുക്കണം.
ഉം.
അപ്പോൾ സാറോട് നിൽക്കുമ്പോൾ എന്നോട് ചോദിക്കും ഇങ്ങനെ, സാറ്
ഉം.
സാ ലാൽ സാറ് കാണാതെ എന്നാ പറയണമെന്ന് ചിരിക്കണ കാണുമ്പോഴേ ഒരു ഒരുപാട് തമാശകൾ സാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഓരോരോ കാര്യങ്ങൾ
ഉം. ഈ പറഞ്ഞതിൽ ഓർമ്മയിലുള്ള ഏതായിരിക്കും?
എന്തൊക്കെയാ പറഞ്ഞതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ ഇങ്ങനെ പറഞ്ഞിരിക്കും. ഇപ്പം പിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് അപ്പം ഉടനെ പോയി ഗ്യാപ്പ് ടൈമിൽ നമ്മൾ നിർത്തിയപ്പോൾ ഞാനിങ്ങനെ ഒരു പാട്ട് പാടിയപ്പം ഇപ്പം പാട്ട് വേണമായിരുന്നോ, എന്തോ ഇപ്പം പാട്ട് ഇവിടെ വേണ്ടായിരുന്നു അല്ലേ, അല്ല സാറേ ഞാൻ ചുമ്മാ പാടിയ, അല്ല അത് വേണ്ടായിരുന്നു തോന്നിയില്ല വേണ്ട, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അപ്പം നമുക്ക് എന്നാ പറയണ ചിരി ചിരി
ഷൈജു അഭിനയിച്ച സമയത്ത് ലാലേട്ടൻ ഹെൽപ്പ് ചെയ്തിരുന്നോ?
ആ അങ്ങനെ ആ കൂളായിട്ട് ചെയ്താൽ മതി എന്ന് പറയും.
പറയും.
പിന്നെ ഫസ്റ്റ് തന്നെ ബൈക്കൊക്കെ കയറുന്ന സീനൊക്കെ എടുക്കുമ്പം ആദ്യം സാറ് എൻ്റെ പുറകിലാണല്ലോ വന്ന് കയറുന്നത്.
ഉം.
ആ സാധനമൊക്കെ ചെയ്തപ്പം ഫസ്റ്റ് ഇത് ഇത് തന്നെ ഓക്കെ. അപ്പം സാറ് വന്നിട്ട് ആദ്യം വന്ന് പറയുന്ന സമയത്തൊക്കെ സാറ് തോളത്തൊക്കെ തട്ടി വളരെ കൂളാക്കിയിട്ടാണ് പോകുന്നത്.
ആ.
ആ എടുത്ത് പോകൊള്ളല്ലോ മോനെ അല്ലേ, ഇതിലെ പോ പോവില്ലേ, ആ ഇതുപോലെ ഇതിൽ പോവില്ലേ കൊച്ചേ മോനെ എന്നൊക്കെ ചോദിക്കും.
മോനെ കയറ് മോനെ.
അനിയ ഇതിൽ പോവില്ലേ, ഓക്കെ അല്ലേ,
നേരിട്ട് കണ്ട ലാലേട്ടൻ എങ്ങനെയുണ്ട് ഷൈജു?
കൊതിയാവുന്നത് അടുത്ത് നിൽക്കുമ്പം.
ആ.
പിന്നെ എന്നെ നല്ല നല്ല രസമല്ലേ കണ്ടിരിക്കാൻ. ഒരു നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മോ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ ഒന്നും ഇങ്ങനെ പിടിക്കാത്ത ഒരു ആർട്ടിസ്റ്റ് ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല.
അപ്പം അത് ഏതൊരു മിമിക്രി ആർട്ടിസ്റ്റും വേറെ ആരെ കാണിക്കുന്നതിന് മുമ്പ് മിമിക്രി ആർട്ടിസ്റ്റാണോ അവൻ പയ്യെ അവനെത്തി ഒരു ഒരു ടൈം വന്നു കഴിഞ്ഞാൽ അവൻ ചുമ്മാ ഒരു രീതിയിലും ആ ഫേസുമായിട്ട് മാച്ച് വരില്ലെങ്കിൽ പോലും ചുമ്മാ ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു നോക്കും. അതെല്ലാവരിലും ആ ലാ ലാൽ ലാലിസം എന്ന് പറഞ്ഞാലും mohanlal സാറിനോടുള്ള ആ ഒരു ഇത് കിടക്കുന്നതുകൊണ്ടാണ്.